ഹലോ ഹായ്, ഇത് കണ്ടോ, സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതേ കണ്ടോ, ഇതിനകത്താണ് സിഗരറ്റെല്ലാം വലിച്ചു കഴിയുമ്പം ഇതിനകത്തോട്ട് അതിന്റെ കുറ്റി ഇട്ടേക്കണം. ഇതൊരു ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിന്റെ അടുത്തായിട്ട് കണ്ടിരിക്കുന്നത് എന്ത് നീറ്റായിട്ട്. ദേ ഇവിടെ നല്ല സുഖമായിട്ടിരുന്ന് സിഗരറ്റും വലിക്കാം, എൻജോയ് ചെയ്ത് സിഗരറ്റും വലിക്കാം. കുറ്റി വേണ്ട അതിനകത്ത് വിടാം. എന്ത് സെറ്റിങ്സാ അല്ലേ? അപ്പം അവിടെ ഇവിടെ ആർക്കും അതൊരു ശല്യവും ആകത്തില്ല. സിഗരറ്റിന്റെയൊക്കെ പുകയൊക്കെ ഭയങ്കര ചള്ളല്ലേ. പിന്നെ ഒരിടത്തും ഡസ്റ്റ്ബിനകത്തും അവിടെയൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ തീയും പുകയൊക്കെ വരും. അപ്പോൾ ആ ഒരു ശല്യവും ഇല്ല. നല്ല രസം, നല്ല സെറ്റിങ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു കണ്ടോ. അവർക്ക് ഇതെന്നാ കുറ്റിയായിരിക്കുന്നു വെച്ച് പൊക്കി നോക്കിയപ്പോഴത്തേനാ കണ്ടത് എഴുതി വെച്ചേക്കുന്നു. വേണ്ട, ദിവസവും രാവിലെ വന്നത് നീറ്റാക്കി ഒന്ന് ഇവിടെ ഒന്ന് നല്ല സുഖമായിട്ടിരുന്ന് സിഗരറ്റ് വലിക്കാം. അപ്പോൾ സിഗരറ്റ് വലിക്കുന്നവരൊക്കെ ദേ ഇവിടോട്ട് വന്നിരുന്ന് സിഗരറ്റ് വലിച്ചോ കേട്ടോ. Okay, bye.